Good morning. നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ 3:45 ഇതൊരു 5 മിനിറ്റ് ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ 3:30 കഴിഞ്ഞ് ഇന്നൊരു 3:45 ഞാൻ പറഞ്ഞ പോലെ നമ്മളൊന്ന് എണീറ്റ് ഫ്രഷനപ്പൊക്കെ ആയി നമ്മൾ വരുമ്പോഴത്തേക്കും ഈ സമയമാവും. അങ്ങനെ ദേ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്ലാനുകൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് വെറൈറ്റി കറികൾ പിടിച്ചാലോ എന്ന് വിചാരിച്ചു. എപ്പോഴും പുളിശ്ശേരി രസമൊക്കെയല്ലേ കാണുന്നത്, പിന്നൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കുറച്ച് പരിപാടികളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ദേ വെണ്ടയ്ക്ക തലേന്നേ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെണ്ടയ്ക്ക ഇത് പല സൈസിൽ അരിഞ്ഞിരിക്കുന്നത്, പിറ്റേ ദിവസത്തേക്കുള്ള തോരനും കൂടിയുള്ളത്, I mean മെഴുക്കുരട്ടിക്കുള്ളതും കൂടി ഞാനങ്ങ് അരിഞ്ഞു വെച്ചു കേട്ടോ. കാരണം കുറച്ച് പച്ചക്കറികൾ കൂടുതലുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അരിഞ്ഞ് വെച്ചില്ലെങ്കിൽ കേടായി പോയാലോ, വാടിപ്പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് അരിഞ്ഞ് വെച്ച് ഇങ്ങനെ കൂടുതൽ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ അരിഞ്ഞ് വെച്ചാൽ കുറച്ചുകൂടെ ഇരിക്കും. അപ്പം അങ്ങനെ ഞാനൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നൊരു വെണ്ടയ്ക്ക പുളിങ്കറി ഉണ്ടാക്കാൻ, പാലക്കാടൻ സ്റ്റൈലിൽ വെണ്ടയ്ക്ക പുളിങ്കറി ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ വീട്ടിൽ പാലക്കാട് പോയപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടമായി. ചില ഒരു നമ്മുടെ നാട്ടിലൊന്നും ഉള്ളൊരു സംഭവമേ അല്ല, എനിക്ക് തോന്നുന്നില്ല തെക്കോട്ടൊക്കെ ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാവുമെന്ന്. അപ്പം എപ്പോഴും നമ്മൾ ഒരേ കറികൾ കഴിക്കുമ്പോൾ ഒരു വ്യത്യാസമൊക്കെ വേണ്ടേ, പാലക്കാടുകാരനും ഇടയ്ക്ക് പാലക്കാടൻ ഫുഡൊക്കെ വേണ്ടേ. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് നോക്കാം. അങ്ങനെ ഞാൻ ആ വീട്ടിൽ വെച്ച ഒരു ടേസ്റ്റൊക്കെ മനസ്സിലാക്കി പിന്നെ കുറേ റെഫർ ചെയ്തും ഒക്കെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഞാനിത് ഒരു പ്രാവശ്യം വെച്ചിട്ടുണ്ട് മുന്നേ, പിന്നെ ഞാൻ ഇപ്പോഴാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് പാലക്കാടൻ പുളിങ്കറി ഉണ്ടാക്കാം, ഈ വെണ്ടയ്ക്ക പുളിങ്കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ അതായിക്കോട്ടെ. അങ്ങനെ അപ്പം ഞാൻ വെണ്ടയ്ക്ക ജസ്റ്റ് ഒന്ന് വഴറ്റുകയാണ് കേട്ടോ. അതായത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, അതായത് അതിൻ്റെ ആ ഒട്ടലൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടും ആ പശപശപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാണ്. എന്നിട്ട് ഇപ്പോഴത്തെ ഞാൻ നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് ഇതിൻ്റെ കുക്കിംഗ്. അപ്പോൾ ചട്ടിയിലേക്ക് ഞാൻ ഇട്ടിരിക്കുന്നത് കടുകും ഉലുവയും പച്ചമുളകും ആദ്യം ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ചെറിയുള്ളി വൃത്തിയാക്കി ചെറിയുള്ളി അങ്ങ് ഇടുക. അപ്പോൾ അതിന് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുന്ന വേണ്ട, നമ്മൾ സാമ്പാറിനൊക്കെ ഇടില്ലേ വലുതായിട്ട്, അതേപോലെ തന്നെ അങ്ങ് ചെറിയുള്ളി ഇടുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെളുത്തുള്ളിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ഇച്ചിരി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചിടുക. ചേട്ടൻ പല ആംഗിളിൽ എന്നെ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്തായാലും നന്നായി. അപ്പം ഞാൻ ദേ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇത്രയും പുളി കണ്ടില്ലേ, വളരെ കുറച്ച് ഒരു ചെറിയൊരു ഉണ്ണിയുടെ അത്രയുള്ളൊരു പുളി നമ്മളൊന്ന് പിഴിഞ്ഞ് വെക്കുക. അപ്പോൾ അതാണല്ലോ പുളിങ്കറിയാകുമ്പോഴത്തേക്ക് പുളി വേണമല്ലോ, അതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഉപ്പിടരുത് കേട്ടോ ഇപ്പോഴേ. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആദ്യം ഇടുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷമാണ് ബാക്കി പൊടികൾ ഇടുന്നത്.
അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇപ്പുറത്ത് കോവയ്ക്ക മെഴുക്കുവരട്ടിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു തലേന്ന്. അതും കൂടി എടുത്ത് അപ്പുറത്തേക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പണിയിലാണ്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞ് ടെൻഷൻ ഉണ്ടായിരുന്നു ഇത് വെക്കുന്ന സമയത്ത്. കാരണം ഞാൻ കുറേ നാളായി ഇത് വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ല ഒരു പ്രാവശ്യം ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പം എനിക്ക് എങ്ങനെ വെക്കേണ്ടത്, ഇതെങ്ങനെ ആവും എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം എന്തെങ്കിലും രീതിയിൽ പണി പാളിപ്പോയാൽ നമുക്കത് റെക്ടിഫൈ ചെയ്യാനുള്ള സമയമില്ലല്ലോ. അപ്പോൾ തന്നെ 3:45 നമ്മൾ കയറിയത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഇത് അടച്ച് വെക്കേണ്ട, നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ അതൊന്ന് വാടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ വാടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതവിടെ കിടന്ന് വാടട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇപ്പം എന്താ ഒരു വല്ലാത്തൊരു കാലാവസ്ഥ അല്ലേ, ഇടയ്ക്ക് മഴയും ഇടയ്ക്ക് വെയിലും. അപ്പോൾ ഞാൻ ഇവിടുന്ന് കൊല്ലം വരെ പോകുന്ന സമയത്ത് പല സ്ഥലത്തും നല്ല മഴയും പിന്നെ ചിലയിടത്തൊക്കെ നല്ല വെയിലുമാണ്. തിരിച്ചു വരുമ്പോഴും അതേപോലെ തന്നെ കുറച്ചിടത്ത് ഭയങ്കര മഴയും കുറച്ചിടത്ത് നല്ല വെയിലുമാണ്. എന്താ ഈ കാലാവസ്ഥ, ഒരു പിടുത്തമില്ല. അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ നിൽക്കണം. അപ്പം ഇപ്പം കുറച്ച് നമ്മുടെ dayinmylife എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസമായി ഞാൻ ഇട്ടിട്ടെന്ന്. കാരണം കുറച്ച് തിരക്കായി പോയിട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു കോഴ്സ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുണ്ടായിരുന്നു. അപ്പം വന്നിട്ട് പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനും ഉള്ള ഒരു സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല, സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഒന്ന് വൈകിപ്പോയത്. പിന്നെ പറ്റുന്ന വീക്കെൻഡ്സിലാണ് മറ്റേ നമ്മുടെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ ടോക്കിംഗ് വീഡിയോസ് അല്ലെങ്കിൽ മോട്ടിവേഷൻ വീഡിയോസ് നിങ്ങൾ വിളിക്കുന്ന ആ വീഡിയോസ്. അപ്പം അതൊക്കെ നമുക്ക് വീക്കെൻഡ്സിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇരുന്ന് സംസാരിക്കാനും പിന്നെ ഈ പകലില്ലല്ലോ ഇവിടെ. അപ്പോൾ ആ ലൈറ്റനിങ്ങിൻ്റെയൊക്കെ പ്രശ്നം കാരണമൊക്കെ അതപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് dayinmylife ആണെങ്കിലും കുറച്ച് ദിവസമായി ഇട്ടിട്ട്. എന്താണെങ്കിലും അപ്പോൾ ഇന്ന് രണ്ടും കൽപ്പിച്ച് ഇന്ന് രാവിലത്തെ കാര്യം തന്നെ ഇന്ന് വൈകുന്നേരം തന്നെ എഡിറ്റ് ചെയ്ത് അങ്ങ് കേറ്റാന്ന് വിചാരിച്ചു. പിന്നെ അല്ല, നമ്മളോടാ കളി. അപ്പോൾ മടിയെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് ഞാൻ മടി പിടിച്ചിരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയാണ് കേട്ടോ. അപ്പം മല്ലിപ്പൊടി ഇപ്പോൾ 2 സ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാൻ, 1 സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റുക. അതിനുശേഷം ഞാൻ ഇവിടെ ചെയ്യുന്നത് നന്നായിട്ട് തേങ്ങ, അതായത് ഒരു പിടി തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ചങ്ങോട്ട് എടുക്കുകയാണ്. നല്ല മഷി പോലെ അരഞ്ഞ് വെക്കണം കേട്ടോ. അപ്പം ദേ ഈ കുഞ്ഞൻ പണി ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഇന്ന് തലേന്ന് മാവാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ദോശമാവ്, ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ നോക്കുമ്പോൾ സാമ്പാർ ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ. അപ്പം ഞാൻ വെച്ചെന്നാൽ പിന്നെ സാമ്പാറുണ്ടല്ലോ, അപ്പോൾ സാമ്പാറും കൂട്ടി ഇവർ രാവിലെ കഴിച്ചോളും. അപ്പം ഞാൻ പോകാനാണെങ്കിൽ എനിക്കാണെങ്കിൽ വീണ്ടും ഒരു കറി ഉണ്ടാക്കണം, കാരണം തലേന്നത്തെ സാമ്പാറാണ്. അപ്പം ഇനി ഞാൻ കൊണ്ടുപോയി ഇനി കേടായി പോയാലോ എന്നൊക്കെ എനിക്കൊരു ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തലേന്നത്തെ കൊണ്ടുപോകാറില്ല. അപ്പം സാമ്പാർ എന്നാൽ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് നല്ല ഫ്രഷ്, അപ്പോൾ പിന്നെ അത് ചീത്തയാക്കി കളയണ്ടല്ലോ. അപ്പോൾ പിന്നെ വേറൊരു കറി ഉണ്ടാക്കണ്ട. മാത്രമല്ല ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു സാറ്റർഡേ. അപ്പം ചേച്ചി ഇന്നലെ രാത്രി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോയത്. അപ്പം ആൾ ബോംബെയിലാണ്. അപ്പം നാടൻ ഫുഡുകളൊന്നും കഴിക്കാറില്ല, അവരെപ്പോഴും റൊട്ടിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് പുട്ട് വേണമെന്ന്. അങ്ങനെ പിന്നെ ഞാൻ രാത്രി പുട്ടും പയറ് കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം പുട്ട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നമ്മുടെ അരിപ്പൊടിയിൽ ഉണ്ടാക്കിയ പുട്ടാണ്. അതായത് നമ്മുടെ സ്റ്റീംഡ് പുട്ടുപൊടി അല്ലാണ്ട് നോർമൽ നമ്മൾ പൊടിച്ചെടുക്കുന്ന പുട്ടുപൊടി. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ആ പുട്ടുപൊടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയ ആ ഒരു കഷ്ണം പുട്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിലുള്ളൊരു പണിയാണ് മറ്റേത് കണ്ടത്. അപ്പോൾ ദേ നമ്മുടെ പുളിയും ഒക്കെ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വന്ന് നമ്മുടെ ആ ഒരു കറിയിലേക്ക് അരച്ച തേങ്ങയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക പുളിങ്കറിയുടെ സംഭവം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെച്ചപ്പം ഞാൻ തേങ്ങ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലാണ്ട് തന്നെ പുളിങ്കറിയായിട്ട് പുളിയായിട്ട് തന്നെയായിരുന്നു കഴിച്ചിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം കുറച്ചുകൂടെ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് തേങ്ങയും കൂടെ ആക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അരച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് കുറച്ചുകൂടെ വ്യത്യസ്തമായൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അതൊന്ന് ആക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് തിളച്ച വെള്ളം, ഞാനെപ്പോഴും ഈ കറികളിലെല്ലാ കറികളിലും തന്നെ ഞാൻ കൂടുതലും ചേർക്കുന്ന തിളച്ച വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പം അല്ലെങ്കിൽ എൻ്റെ ടേസ്റ്റ് മാറുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് നമ്മൾ പച്ചവെള്ളം ചേർക്കുകയാണെങ്കിൽ. അപ്പം ഞാൻ കുറച്ച് തിളച്ച വെള്ളം കൂടെ അതിനോട് ഒഴിച്ച് നമുക്ക് എത്രയാണ് ആ പരുവം, ആ കൺസിസ്റ്റൻസി അനുസരിച്ചിട്ടൊന്ന് ചെയ്തിട്ട് ഞാനത് അടച്ച് വെക്കുകയാണ്. ഇനി അത് നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ കറി is ready. അപ്പം ഞാൻ ഈ ഇവിടെ ചെയ്യുന്നത് ഒരു ചെറിയ കഷ്ണം, ഒരു അര സവോളയും ഒരു അര തക്കാളിയും, എൻ്റെ നേരത്തെ എടുത്ത നമ്മുടെ തക്കാളീൻ്റെ കുറച്ച് ബാക്കിയായിരുന്നു, ആ തക്കാളിയും കൂടെ ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ഉപ്പ് എല്ലാം ഇട്ടിട്ട് നമ്മുടെ തലേ ദിവസം ഫ്രിഡ്ജിൽ കയറ്റി വെച്ച ആ പുട്ട് ഓർമ്മയില്ലേ, അവനെ നമ്മൾ വേസ്റ്റാക്കാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രം കൊണ്ടുപോയാൽ പോരെ. അപ്പോൾ പിന്നെ ഒരു മുട്ടയും കൂടി ഒന്ന് ചിക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ പുട്ടും കൂടി ഇട്ടിട്ട് ഒരു എന്താ പറയുക ന്യൂട്രീഷ്യസ് എന്താ പറയുക നല്ലൊരു അടിപൊളി പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പ്രോട്ടീനൊക്കെ രാവിലെ ഇങ്ങോട്ട് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ പുട്ടും കൂടി ഒന്ന് ഇതിൻ്റെ അകത്തോട്ടാക്കി ഒന്ന് ചിക്കി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. അപ്പോൾ എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ പോകുന്നത് കണ്ട് നിങ്ങൾ പേടിക്കണം, നല്ല ഹാർഡായിരുന്നു പുട്ട്. കാരണം നമ്മുടെ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതാണല്ലോ, മറ്റേതാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, പിന്നെ ഫ്രിഡ്ജിലും കൂടി ഇരുന്നതാണല്ലോ. ഇത് കണ്ടോ ഗൈസ്, ഞാൻ മുട്ട പൊട്ടിച്ചപ്പോഴാണ് കാണുന്നത് രണ്ടുണ്ണി. Very nice. എനിക്കപ്പോൾ ഭയങ്കര രാവിലെ നമ്മുടെ സന്തോഷങ്ങളുണ്ടല്ലോ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമുക്ക് രാവിലെ കിട്ടുന്ന ഇങ്ങനത്തെ സാധനങ്ങളാണ്. തുറക്കുമ്പോൾ നമുക്കൊരു അത്ഭുതം. അപ്പോൾ നമ്മുടെ മുഖത്ത് നമ്മൾ പോലും അറിയാണ്ട് ഒരു ചിരിയൊക്കെ വരും. അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മുടെ എന്താ മെയ്ഡ് my day എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു എൻ്റെ ഇന്ന് രാവിലത്തെ ഈ രണ്ട് ഉണ്ണികൾ. അങ്ങനെ ഞാൻ മുട്ടയൊക്കെ പൊട്ടിച്ച് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ പുട്ടും കൂടെ ആക്കി കുറച്ച് ഇതിൻ്റെ അകത്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ പുട്ടും കൂടെ പൊടിച്ചിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടെ താളിച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു മസാല പുട്ട് റെഡിയാണ്. വേറെ ഒന്നും വേണ്ട, ഇനി കറിയൊന്നും വേണ്ടല്ലോ, കറി ഓൾറെഡി നമ്മൾ കറി പോലെ ആക്കിയിട്ടുണ്ടല്ലോ. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. സംഭവത്തിൻ്റെ ട്വിസ്റ്റ് ഞാൻ പറഞ്ഞുതരാം, ഇനി വരുന്നതേ ഉള്ളൂ ട്വിസ്റ്റ്. അപ്പോൾ അത് ഇപ്പുറത്ത് ഞാൻ മീനിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അത് ഇപ്പുറത്ത് അതിൻ്റെ കാര്യങ്ങൾ നടക്കട്ടെ. അപ്പം ഈ പുട്ട് ഞാനിത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു അതിഥി കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം ഞാൻ പറയാം ഗൈസ്, കണ്ടോളൂ. അപ്പം ദേ ഏകദേശം 4:30 ആവാറായി കേട്ടോ. ഇനിയിപ്പോൾ ചേട്ടനത് കട്ട് ചെയ്ത് കളഞ്ഞോ എന്ന് എനിക്കൊരു സംശയം. കാണുന്നില്ലല്ലോ. ഓക്കെ, അപ്പം ഞാൻ ആ സമയം കൊണ്ട് 4:30 ആവാറായപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ പണി പാടുമല്ലോ. അപ്പോൾ ഇത്രയും കാര്യം ആയപ്പോഴത്തേക്കും തന്നെ ഈ സമയമായി. അപ്പം ഞാൻ പെട്ടെന്ന് ചായയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിക്കാണ്ട് എന്താ ആഘോഷം. അപ്പോൾ ചായയുടെ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട്, നിങ്ങളൊക്കെ അങ്ങനെയാണോ? എല്ലാവരും രാവിലെ ചായ കുടിച്ചാലേ ഈ ഡേ കിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതോ രാവിലെ ചായയാണോ കാപ്പിയാണോ ഇഷ്ടം എന്നുള്ളതും കൂടി ഒന്ന് പറയണം. അപ്പോൾ എനിക്ക് എപ്പോഴും രാവിലെ എനിക്ക് കോഫി കുടിച്ചാൽ എന്തോ ഭയങ്കര അസിഡിറ്റി ഫീലിംഗ് ഒക്കെയാണ്. പണ്ട് കോഫി ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പം ചായ വിട്ടൊരു കളിയില്ല. പക്ഷേ ഞാൻ പുറത്ത് പോകുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ കട്ടൻ ചായയാണ് കുടിക്കുക. വീട്ടിലുള്ളപ്പോൾ ഞാൻ മാത്രം ഇടുന്ന എൻ്റെ OC, അല്ലെങ്കിൽ അമ്മ ഇടുന്ന ഒരു ചായയാണ് OC എന്ന് പറഞ്ഞാൽ ഒട്ടച്ചായ, വെള്ളം പാല് കൂടുതലാക്കിയിട്ടുള്ള, അല്ല പാല് കുറച്ച് വെള്ളം കൂട്ടിയിട്ടുള്ള ചായ. ആ ചായ അതെന്തായാലും അതേപോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനും അങ്ങനെ ചെയ്യാം. അപ്പോൾ ഏട്ടൻ പറയും, ഏട്ടന് കുറച്ചുകൂടെ കട്ടിക്ക് പാലൊക്കെ ഉള്ളതാണ് ഇഷ്ടം. അപ്പോൾ ആ ചായ കുടിച്ചാൽ രാവിലെ ഒരു സുഖമാണ്. അപ്പോൾ അതിൻ്റെ ചായ അവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഏലക്കയുടെയൊക്കെ ഫ്ലേവർ കുറേ ഏലക്ക ഇഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ദേ നമ്മുടെ പുട്ടിൻ്റെ സംഭവം ദേ കണ്ടോ, നല്ല രസമില്ലേ, റെഡിയാണ്. ദേ ഇതാണ് നമ്മുടെ ട്വിസ്റ്റ്, എൻ്റെ മോള്. അപ്പോൾ രാവിലെ ഇന്ന് എണീറ്റിരിക്കുകയാണ് പുള്ളിക്കാരത്തി, ഒരു വിധത്തിൽ ഉറങ്ങുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം ഉറക്കാനായിട്ട് ഏട്ടൻ കൊണ്ട് കിടത്തി, പിന്നെയും വരും. അങ്ങനെ ആൾ ഈ സംഭവം കണ്ടപ്പോഴത്തേക്കും ആൾക്കൊരു കുഞ്ഞു വിശപ്പ് രാവിലെ. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഒന്നും പറഞ്ഞില്ല, എന്നെ ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ പോയി വായൊക്കെ കഴുകിയിട്ട് വാ, എന്നിട്ട് അമ്മ ഇത് തരാമെന്ന് പറഞ്ഞു. പാവത്തിന് രാവിലെ ബ്രഷ് ഒന്നും ചെയ്യിപ്പിച്ചില്ല. അതിന് മുന്നേ തന്നെ വായൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി കൊടുത്തിട്ട് കുറച്ച് പുട്ട് അവൾ തട്ടി വിട്ടിട്ടുണ്ടായിരുന്നു രാവിലെ. എന്നിട്ട് ആൾ സുഖമായിട്ട് പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്.